അള്ളാന്റെ റസൂലിന്റെ ആഘോഷമാണ്. ഖുൽ, അങ്ങ് പറയുക, ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാന്റെ ഔദാര്യം കൊണ്ടും വബിറഹ്മതിഹി, അവന്റെ റഹ്മത്ത് കൊണ്ടും. ഏതാണ് റഹ്മത്ത്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഫബിദാലിക, ഇവ രണ്ടുകൊണ്ടുമാണ് ഈ ദുനിയാവിൽ ആഘോഷിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ട പവിത്രമായ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഖുർആനാണ്, മറ്റൊന്ന് മുത്ത് മുസ്തഫയാണ്. ഫല്യഫറഹൂ, ആ രണ്ടുകൊണ്ടും നിങ്ങൾ സന്തോഷ പ്രകടനം നടത്തുക, ആഘോഷ പ്രകടനം നടത്തുക. ഖുർആനല്ലേ ആഘോഷ പ്രകടനം നടത്തുക എന്ന് പറഞ്ഞേ? ഞാൻ സംശയിക്കുന്നത്, പ്രമാണം ചോദിക്കുന്നത്, ദീനിനെ കുറിച്ച് ഒരു ABC അറിയാത്തവനല്ലേ? ഇത് ഖുർആനല്ലേ? ഇത് മങ്കൂസ് മൗലിദിന്റെ ഏടിലുള്ള സൈഡിലുള്ള വാക്കല്ലല്ലോ, ഖുർആനല്ലേ? സ്നേഹിക്കുവാന്നേ പറയുള്ളൂ, രൂപം അല്ല പറയില്ല. ഭാര്യയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു, രൂപം പറഞ്ഞു, ഏതെല്ലാം മോഡലാ സ്നേഹിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാന്റെ റസൂല് ഖദീജാബിനെ സ്നേഹിച്ച ആ പ്രകടനം, ആ ആഘോഷ പ്രകടനം, ആ സ്നേഹപ്രകടനം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് ആണോ? സ്നേഹപ്രകടനത്തിൽ 1400 കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമുണ്ടോ? ഇസ്ലാമിന് വിരുദ്ധമാവാത്തത് എന്തും സ്നേഹപ്രകടനമാവാം, എപ്പോഴുമാവാം, എങ്ങനെയുമാവാം. എന്താ അതിന് കുഴപ്പമുള്ളത്? സുബ്ഹാനല്ലാഹ്, ചില ആളുകൾ ഇപ്പോഴും ഈ സ്നേഹപ്രകടനത്തിന് രൂപഭാവം ചോദിക്കുന്നവന് വിഡ്ഢിയല്ലേ? അവന് സ്നേഹത്തിന്റെ മനഃശാസ്ത്രം വായിക്കാത്തവനല്ലേ? സ്വഹാബാക്കൾ അവരുടെ ഭാര്യമാരെ സ്നേഹിച്ചത് എങ്ങനെയാ നോക്കിയിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അങ്ങനെയാണോ? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് നിക്കാഹ് നടന്നത് പോലെയാണോ ഇന്ന് നിക്കാഹ് നടക്കുന്നത്? രൂപം മാറും, അതിന് ചിലപ്പോ ഒരു 50 കൊല്ലത്തിന്റെ പഴക്കം ഉണ്ടാവുള്ളൂ. അതിനർത്ഥം അന്ന് നിക്കാഹ് നടന്നിട്ടില്ല എന്നല്ല. എന്നേ പോലെ ചില കിതാബിലൊക്കെ ഉണ്ടാവും ഇത് ഹിജറ 300-ന് ശേഷം വന്നാണെന്ന്. ഈ രൂപത്തെ കുറിച്ചാ പറയുന്നത്, അല്ലാതെ സന്തോഷ പ്രകടനത്തിനെ കുറിച്ചോ മദഹിനെ കുറിച്ചോ ഒരാൾ പറയില്ല. ഈ രൂപത്തെ കുറിച്ചാണ്. നിക്കാഹിന്റെ രൂപം എന്നോട് ചോദിച്ചാൽ ഞാൻ കാലം ജസ്റ്റ് നിങ്ങളോട് പറയും, ഇത്ര കാലാണ് ഈ നിക്കാഹ് തുടങ്ങിയെന്ന് പറയും. ഇത്ര കാലം മുമ്പാണ് ഇങ്ങനെ ഖുർആൻ പഠിപ്പിക്കലെന്ന് ഞാൻ പറയും. ഇത്ര കാലം മുമ്പാണ് മുഖാമുഖം കൊണ്ട് ദഅവത്ത് നടത്തുന്നത്. ഇതൊക്കെ നമുക്ക് പറയാം. അതിന് കാലപ്പഴക്കം ചിലപ്പോൾ 40 30 50 ഒക്കെ ഉണ്ടാവുള്ളൂ. അതിനർത്ഥം അന്ന് ദഅവത്തില്ല, അന്ന് നിക്കാഹില്ല, അന്ന് ഖുർആൻ പഠിപ്പിക്കലില്ല എന്നല്ല, ഈ രൂപത്തിലില്ല എന്ന് അതിന്റെ അർത്ഥം. അത്രേ ഉള്ളൂ അതിനർത്ഥം. സ്നേഹപ്രകടനത്തിന് ലിമിറ്റ് വെക്കാൻ പറ്റൂല, അതിര് വെക്കാൻ പറ്റൂല, രൂപം വെക്കാൻ പറ്റൂല, വ്യവസ്ഥ വെക്കാൻ പറ്റൂല. അതൊരു പുഴയാണ്, അപകടം വരുത്തരുത്. നബിദിനാഘോഷത്തിന്റെ പേരിൽ എല്ലാവർക്കും MDMA വിതരണം ചെയ്യാം. അത് കഴിഞ്ഞ് പോകുമ്പോ എല്ലാവർക്കും കള്ളിന്റെ കുപ്പിയും, എന്നിട്ട് നാല് ചെറുപ്പക്കാർ കൂട്ടിയിട്ട് ടൗസർ ഇട്ട് ചാടുക, ലാസ്റ്റ് നബിദിനെന്ന് ഓമന പേരിടുക. അവിടെ ആയിരിക്കും എന്റെ അണ്ണാക്ക് ആദ്യം ഞാൻ പൊട്ടിക്കല്. കാരണം അത് ശരീരത്തിന് വിരുദ്ധമാണ്. അല്ലാത്ത എന്തു ആവാലോ. സ്നേഹപ്രകടനത്തിൽ ഇന്ന രൂപത്തിൽ എന്ന് പറഞ്ഞാൽ അത് സ്നേഹപ്രകടനാവോ?
അള്ളയാണ് അനുമതി നൽകിയത്. ഫല്യഫ്റഹു, അതിന്റെ ഇടയ്ക്കൊരു ഫബിദാലിക്കൊന്ന്, അതിന് നെഹവൊക്കെ ഒന്ന് പഠിക്കണം. അതാണ് എന്താ ഇടയ്ക്കൊരു ഫബിദാലിക്ക് വന്നത്? കിതാബ് എടുത്ത് നോക്കുക, അപ്പൊ കാണാ ഫബിദാലിക്കാന്ന് പറയാൻ കാരണം ആഘോഷ പ്രകടനത്തിനും സ്നേഹപ്രകടനത്തിനും ഈ ദുനിയാവിൽ ഏറ്റവും ബന്ധപ്പെട്ടത് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ഇനിയും തെളിവ് വെച്ചെടുക്കുക. എന്തായി പറയുന്നത്? ഇനിയും തെളിവ് വെച്ചെടുക്കുക. ഖുർആൻ തെളിവല്ലേ? ഖുർആൻ തെളിവല്ലേ? ഒന്നാമത്തെ തെളിവ് ഖുർആനാ. ആണ്ട് പറയുമ്പോ പറയും സഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ? നിസ്കാരത്തിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോ നമ്മൾ പറയും ഉണ്ട്, ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ് മൗഖൂത്ത. അപ്പൊ ചോദിക്കാം, ഈ ആയത്തെ അടിസ്ഥാനത്തിൽ സിദ്ദീഖ് അവർക്ക് നിസ്കരിച്ചിട്ടുണ്ടോ? അങ്ങനെ ചോദിക്കുക. എടോ, ഒന്നാമത്തെ പ്രമാണം ഖുർആനല്ലേ? അതങ്ങോട്ട് കിട്ടിയാ പിന്നെ മിണ്ടരുത്, പിന്നെ വേറെ തെളിവ് ചോദിക്കല. നമ്പർ 1 ഖുർആൻ പിടിച്ചോ.
ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അർത്ഥം വെക്ക്, ഫല്യഫ്റഹു, സന്തോഷ പ്രകടനം നടത്തട്ടെ, ആഘോഷ പ്രകടനം നടത്തട്ടെ, സ്നേഹപ്രകടനം നടത്തട്ടെ, നന്ദി പ്രകടനം നടത്തട്ടെ. എന്താണോ ഫറഹ് എന്നുള്ളതിന്റെ അർത്ഥം എന്താ?
സന്തോഷം എന്നല്ലേ? പിന്നെ നടത്തണ്ടെന്നാ നീ പറയാ? ഇത് ഖുർആനല്ലേ? വബിറഹ്മതിഹി, ഏതാ റഹ്മത്ത്? അങ്ങനെ കിതാബിലില്ല എന്ന് പറഞ്ഞിട്ട് ഇല്ല ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നാൽ ജലീൽ റഹ്മാനി അന്ന് പ്രസംഗം നിർത്തും. ഒരു കിതാബിലും അങ്ങനെ ഇല്ല എന്ന് പറയും. അപ്പൊ ഞാൻ കിതാബ് എടുത്തോണ്ട് വരും ഇൻഷാ അല്ലാഹ്. ഇവിടെ വാദപ്രയോഗത്തിന് വന്നല്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ചിന്തിക്കണേ, വബിറഹ്മതിഹി, ആ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശ്യം പലതുമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിവക്ഷയാണ് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വത്തഖലൈനി വൽ ഫരിഖൈനി മിൻ ഉറബിൻ വമിൻ നജമി മൗലായ.
പിന്നെ നബിദിനത്തിന് പ്രത്യേകത ഉണ്ടെന്നുള്ള വിഷയത്തിൽ ആർക്കും തർക്കമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാൾക്കും തർക്കമില്ല. കാരണം 52 ദിവസം ആദം നബിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നവരാണ് എല്ലാ സംഘാടകരും. 52 ദിവസം ഒരു കൊല്ലത്തിൽ 52 ദിവസം മുത്തുനബിന്റെ ജന്മദിന ബഹുമാനം കൊണ്ടാടുന്നവരാണ് കക്ഷി പക്ഷ ഭേദമന്യ വിശ്വാസികൾ മുഴുവനും. ഖാദിയാനികളെ മുസ്ലിമുകളായിട്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ അവരും 52 ദിവസം ആദം നബിന്റെ ജന്മദിനം കൊണ്ടാടുന്നുണ്ട്. ഒരു 52 ദിവസം റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ടാടുന്നുണ്ട്. വെള്ളിയാഴ്ച നമ്മൾ ഒരുമിച്ച് കൂടുന്നത് എന്താ? ഫീഹി ഖുലിഖ ആദമു മുഹമ്മദ് മുസ്തഫ. വെള്ളിയാഴ്ചന്റെ പ്രത്യേകതയിൽ ഒന്ന് ആദം അലൈഹി സ്വലാം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ തത്വത്തിൽ ആദം നബിന്റെ ജന്മദിനാണ് കൊണ്ടാടുന്നത്. ജന്മദിനം പാടില്ല, പള്ളിയെ കയറാൻ പറ്റൂല ജുമാക്ക്. തിങ്കളാഴ്ച നോമ്പിന്റെ പ്രത്യേകത എന്താണ്?
ഫീഹി ഉലിത്തു, അതിലാണ് ഞാൻ പ്രസവിക്കപ്പെട്ടത്, ഞാൻ ജനിച്ചത് തിങ്കളാഴ്ചയാണ്, അതുകൊണ്ടാ നോമ്പ്. ഒരു രൂപം പറഞ്ഞു നോമ്പ് വെക്കുക, മറ്റൊരു രൂപമാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. അതൊക്കെ ഓരോ രൂപങ്ങളാണ്. രൂപങ്ങൾ ഏതും ആവാം. എല്ലാം കൂടി റസൂലുള്ള പറഞ്ഞുതരോ? സ്നേഹപ്രകടനത്തിന്റെ എല്ലാ രൂപങ്ങളും പറഞ്ഞാൽ തീരുവോ? രൂപങ്ങൾ ഇതൊരു രൂപമാണ്. നീ ചില ആളുകൾ ഇങ്ങനെ സംഘടിപ്പിക്കലോ, ഒറ്റയ്ക്ക് കുറെ പാട്ടുപാടിക്കാരും, അത് വേറെ രൂപമാണ്. ചില ആളുകൾ മദീന കണ്ട് ഓടും, അതൊരു രൂപമാണ്. ചില ആളുകൾ മദീനത്തിന് അപ്പുറത്തേക്ക് ഓടും, അത് മറ്റൊരു രൂപമാണ്. ചില റൗളിക്ക് ഇങ്ങനെ നോക്കിക്കാരും, അത് രൂപമാണ്. ചില ആൾക്കാർ നോക്കാൻ കഴിയാതെ തലാത്തിരിക്കും, അത് മറ്റൊരു രൂപമാണ്. ഇതൊക്കെ സ്വഹാബാക്കൾക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു രൂപങ്ങളല്ലേ? അതിന് രൂപത്തിന് ലിമിറ്റ് വെക്കല.
സുബ്ഹാനല്ലാഹ്, ചിന്തിക്കണേ. അതുകൊണ്ട് പ്രണയമാണ് നമ്മുടെ പ്രാണനെന്ന് മറക്കണ്ട. അള്ളാന്റെ റസൂലിനെ ഭൂമി കാത്തിരുന്നിട്ടുണ്ട്. ഇങ്ങനെ കാത്തിരുന്നൊരു പ്രവാചകൻ ഈ ഭൂമിയിൽ വേറെയില്ല. മൂസാ നബി അലൈഹിസ്സലാം വരുന്നതിന്റെ മുമ്പ് മൂസാ നബിയെ കാത്തിരുന്നിട്ടില്ല. ഈസാ അലൈഹിസ്സലാം വരുന്നതിന്റെ മുമ്പ് ഈസാ നബിയെ കാത്തിരുന്നിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരുന്നതിന്റെ മുമ്പ് ഇബ്രാഹിം നബിയെ കാത്തിരുന്നിട്ടില്ല. അമ്പിയാക്കളോ മുർസലീങ്ങളോ വരുന്നതിന്റെ മുമ്പ് അവരാരെയും ഉലകത്തിൽ ഒരാളും കാത്തിരുന്നിട്ടില്ല. എന്നാൽ മുത്ത് മുസ്തഫാന്റെ വരവോ കാത്തിരുന്ന പ്രവാചകനാണ്. വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹ് മുസദ്ദിഖുൻ ലിമാ മഅഹും വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂ ഫലമ്മാ ജാഅഹും മാ അറഫൂ കഫറൂ ബിഹി ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. കാത്തിരുന്ന പ്രവാചകനാണ്. ഒരു വാപ്പക്ക് മകനെ കണ്ടാൽ ഇത് എന്റെ മകനാണെന്ന് കൃത്യമായി തിരിച്ചറിയുന്നത് പോലെ 40 വയസ്സല്ല ആമിന ബീവി പ്രസവിച്ച ഉടനെ മുത്തു മുസ്തഫാനെ കണ്ടപാടെ അന്ന് മക്കയിലുള്ള യഹൂദികൾക്ക് തിരിച്ചറിഞ്ഞിരുന്നു. പല യഹൂദി പുരോഹിതന്മാരും ആമിന ഉമ്മ പ്രസവിച്ചു എന്ന് കേട്ടപ്പോ മലമുകളിൽ നിന്നും കുടിലുകളിൽ നിന്നും പർണശാലകളിൽ നിന്നോ ഇറങ്ങി വന്നിട്ട് ആമിന ഉമ്മ പ്രസവിച്ച പൊന്നുമോനെ കണ്ടു അവിടത്തെ ചുമല് നോക്കിയിട്ട് ബോധം കെട്ട് വീണ പാതിരിമാരുണ്ടേ, പണ്ഡിതന്മാരുണ്ടേ, ആധ്യാത്മിക വിജ്ഞാനമുള്ളവരുണ്ടേ. കാരണം അവർക്കൊക്കെ ഈ വരാനുള്ള മുത്ത് മുസ്തഫാനെ കൃത്യമായ അവബോധമുള്ളവരാണ്. യഅരിഫൂനഹു കമാ അബ്നാഅഹും. ഒരു വാപ്പയ്ക്ക് മക്കളെ അറിയുന്നത് പോലെ 40 വയസ്സാകണ്ട ആമിന ഉമ്മ പ്രസവിച്ച സമയത്തെ കുഞ്ഞുമോനെ കണ്ടപ്പോൾ ഇത് അന്ത്യമുത്താണ് എന്ന് വിവരമുള്ള മുഴുവൻ ആളുകൾക്കും കൃത്യമായിരുന്നു. പക്ഷെ സംഭവിച്ചതെന്താണ്? ഫലമ്മാ ജാഅഹും മാ അറഫൂ, അവർക്ക് കൃത്യമായ അറിവുള്ള ആള് അവരുടെ അരികിൽ വന്നപ്പോ കഫറൂ ബിഹി, അവരങ്ങ് അവിശ്വസിച്ചതാണ്. ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. കൃത്യമായി അറിഞ്ഞിട്ടും മർക്കട മുഷ്ടിയോട് അഹങ്കാരത്തോട് അസൂയയോടെ മാറി നിന്ന മുഴുവൻ ആളുകൾക്കും റബ്ബിന്റെ ശാപമുണ്ട്. പുൽകിയ ആളുകൾക്ക് അള്ളാന്റെ റഹ്മത്തുണ്ട്.
വന്നത് തന്നെ തിങ്കളാഴ്ചയാണ്, യൗമുൽ ഇസ്നൈനി. ഇസ്നൈനി രണ്ട് എന്നാണ്. കാരണം ഇത് ജസദിന്റെയും റൂഹിന്റെയും ആളാണ്,
ഇത് ഇഹത്തിന്റെയും പരത്തിന്റെയും ആളാണ്, ഇത് ആണിനെയും പെണ്ണിനെയും രക്ഷപ്പെടുത്താനുള്ള ആളാണ്, ഇത് ജിന്നിനെയും ഇൻസിനെയും രക്ഷപ്പെടുത്താനുള്ള ആളാണ്, ഇത് ദുനിയാവിലും പരലോകത്തും ഇസ്സത്ത് വാങ്ങിത്തരാനുള്ള ആളാണ്. ഇത് രണ്ടെണ്ണത്തിന്റെ ആളാണ്, ഒന്നിന്റെ ആളല്ല. മുമ്പുള്ള അമ്പിയാക്കളെല്ലാം ഒരു ഏരിയയിലേക്ക്, ഒരു ഭാഷയിലേക്ക്, ഒരു ദേശത്തേക്ക്, ഒരു വിഭാഗത്തിലേക്ക്, ഒരു ഗോത്രത്തിലേക്ക് വന്നവരാണ്. ഒരേ സമയത്ത് തന്നെ ഒരുപാട് പ്രവാചകന്മാരും ഉണ്ടായിട്ടുണ്ട്. അത് ഈസാ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് പോലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നൊരു 600 കൊല്ലം പ്രവാചകന്മാരില്ല. ജനങ്ങളൊക്കെ ഇരുട്ടിൽ തപ്പുകയാണ്, ഗതികെട്ട പ്രേതങ്ങളെപ്പോലെ അലയുകയാണ്, പരസ്പരം പറയുകയാണ്, അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ അഹമ്മദ് മുജ്തബ എപ്പോഴാണ് വരിക? ഈ ചർച്ച മദീനയിലും നടക്കുന്നുണ്ട്, ഈ ചർച്ച മക്കയിലും നടക്കുന്നുണ്ട്, ഈ ചർച്ച പുരോഹിതന്മാരുടെ പർണശാലയിലും നടക്കുന്നുണ്ട്, ഈ ചർച്ച ഗൃഹാന്തരീക്ഷങ്ങളിലും നടക്കുന്നുണ്ട്, ഈ ചർച്ച തൗറാത്ത് വായിക്കുന്നവർക്കിടയിൽ സുപരിചിതമാണ്, ഈ ചർച്ച ഇഞ്ചീൽ വായിക്കുന്നവർ പരസ്പരം പറയുന്നതാണ്. പക്ഷെ എല്ലാവർക്കും കൃത്യമായി വ്യക്തമായി തെളിഞ്ഞറിയുന്ന പരമസത്യമായ പ്രകാശത്തിന്റെ മേൽ പ്രകാശമായ മുഹമ്മദുർ റസൂലുള്ളാഹി വന്നപ്പോഴോ ചിലര് പാട്ടുപാടി സ്വീകരിച്ചില്ലേ? പലപ്പോഴും വായിക്കുമ്പോൾ കണ്ണീരിറ്റുന്ന ചില താളുകളുണ്ട്. അങ്ങനെയൊന്നും പ്രണയിക്കാൻ നമുക്ക് കഴിയില്ല, ഒരാളും പ്രണയിച്ചിട്ടില്ല. സ്വഹാബാക്കളുടെ പ്രണയത്തിന്റെ ഓരം മണക്കാൻ പോലും നമുക്ക് തരിമൂക്കില്ല. അവര് അത്ഭുത പ്രതിഭാസങ്ങളാണ്. ഇഷ്കിന്റെ ലോകത്ത് ഇന്ദ്രജാലം പണിതവരാണ് അസ്ഹാബ് മുഹമ്മദേ.
സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അവർ പറയുന്നത് തന്നെ ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ വാപ്പയും എന്റെ ഉമ്മയും അങ്ങേക്ക് സമർപ്പിതമാണ്, ദണ്ഡമാണ് നബിയേ. അവർക്ക് വാപ്പാന ഓർമ്മയില്ല, അവർക്ക് ഉമ്മാന ഓർമ്മയില്ല, അവർക്ക് കെട്ടിയവളെ ഓർമ്മയില്ല, അവർക്ക് കുട്ടികളെയും ഓർമ്മയില്ല, കച്ചവടം ഓർമ്മയില്ല, അവരുടെ ജീവിതത്തിന്റെ ഉദ്യോഗം ഓർമ്മയില്ല. അവരുടെ ഓർമ്മയിലും വിചാരത്തിലും വികാരത്തിലും മോഹത്തിലും കാമത്തിലും എഴുന്നേറ്റ് നിൽക്കുന്ന വികാര നിർഭരമായ പ്രതീകമേതെന്നറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണ്. അതുകൊണ്ടല്ലേ സയ്യിദുൽ ഔലിയായി അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹഖീഖ് അൽ മുലഖബ് ബിൽ അതീഖ് ഖാതിലുസ് സിന്ദീഖ് അബൂബക്കറിൻ സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ സദസ്സിലേക്ക് അവിടുത്തെ ഓർമ്മ കടന്നു വരട്ടെ, അവിടുത്തെ ശഫാഅത്ത് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷം അന്നളറു ഇലാ വജ്ഹി റസൂലില്ലാഹ്, മുസ്തഫ നബിയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണ്. ഞാനത് മുഴുവനും പറയുന്നില്ല, അത് ഇന്നലെ ഞാൻ എവിടെയോ പ്രസംഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാനത് ഉദ്ധരിക്കുന്നില്ല. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖാർ സൗറിൽ അവിടുത്തെ മടിയിൽ മുത്തു മുസ്തഫ കിടക്കുന്ന സമയത്ത് വല്ലാത്ത അവസരമല്ലേ.
അല്ലാഹ്, എത്ര ഭാഗ്യല്ലേ, എന്ത് പോയാലെന്താ, ആ മുഖമൊന്നും മടിക്ക് കിട്ടിയ പോരെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് കനവിൽ കാണിച്ചു തരട്ടെ, അള്ളാഹു നമ്മുടെ രാവുകൾ ആഘോഷമാക്കി തരട്ടെ. ഹബീബിനെ പറഞ്ഞ് വേർത്ത് പോയിട്ടൊരു കിടക്കല്, ആ ബെഡ്റൂമിന്റെ കിനാവിൽ ഒരു പാൽപുഞ്ചിരി മുഹമ്മദ് മുസ്തഫ. ഇമാമിയങ്ങൾ മുഴുവൻ കണ്ടിട്ടുണ്ട്, താബീങ്ങൾ മുഴുവൻ കണ്ടിട്ടുണ്ട്. ഷാഫി ഇമാമിനെ കാണൽ തന്നെയാണ് പണി. ഗസാലിമാ കിതാബ് എഴുതുമ്പോ നമുക്ക് തോന്നുന്നു നേരിട്ട് കണ്ടിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ടു, നേരിട്ട് കണ്ടു പറയാൻ തന്നെ കിതാബ് എഴുതിയ മഹാന്മാരുണ്ട്, നിയമത്ത് പറയാൻ വേണ്ടി. അതൊന്നും മനസ്സിലാവൂല ഇഷ്കിന്റെ വിരോധികൾക്ക്. ഞാൻ അങ്ങോട്ടൊന്നും ഇപ്പോൾ കയറുന്നില്ല. അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്കേ. അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.